ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന wedding festival wedding gala.
Jeddah K M C C Parappur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും പാലിയേറ്റീവ് ദിനത്തിൽ കൈമാറുന്ന ഫണ്ട് ഈ വർഷവും കൈമാറി. പറപ്പൂർ ഹോപ്പ് ഫൗണ്ടേഷൻ വെച്ച് നടന്ന ചടങ്ങിൽ ജിദ്ദ K M C C Parappur panchayat president T T Abdulla palliative president C Ahammed മാസ്റ്റർക്ക് ഫണ്ട് കൈമാറി. ചടങ്ങിൽ ജിദ്ദ കെ എം സി സി ഭാരവാഹികളായ നജീബ് പാലാത്ത്, പഞ്ചിലി അസീസ് ഹാജി, സിദ്ദീഖ് എ കെ, ചേക്കു ചാലിൽ, ഇസ്മായിൽ മുക്കിൽ എന്നിവരും പാലിയേറ്റീവ് ഭാരവാഹികളായ വി എസ് മുഹമ്മദ് അലി, എ പി മൊയ്തുട്ടി ഹാജി എന്നിവരും സംബന്ധിച്ചു. M T N news, Vengara.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡിംഗ് ഫെസ്റ്റിവൽ വെഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. സീനത്ത് silks and saris, metro Plaza, Kottakkal.